പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും സ്തോത്രം. എൻ്റെ പേര് എബിൻ, ഇതെൻ്റെ അനിയത്തിയാണ് നിമ്മി. ഞാൻ തെലങ്കാനയിൽ നിന്ന് വരിക, ഹൈദരാബാദിൻ്റെ അടുത്ത ആ, ഒരു സിക്സ്റ്റി കിലോമീറ്റേഴ്സ് ദൂരം സംഗാറെഡ്ഡി എന്ന് പറഞ്ഞ പ്ലേസിൽ നിന്ന് വരിക. സോ ഞാനൊരു ഡോക്ടറാണ്, എം ബി ബി എസ് കഴിഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ എനിക്ക് മാതാവിനെ കുറിച്ച് അറിഞ്ഞത് ഞാൻ fourth year M B B എസിലുള്ളപ്പോഴാണ് അറിഞ്ഞത്. ഫോർത്ത് ഇയറിൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ സ്ട്രെസ്സൊക്കെ കൂടിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഗോ ഗോവയിൽ കറങ്ങാനൊക്കെ പോയായിരുന്നു. അപ്പം അവിടെ ഒരു ആ, ഒരു ബാറ്റ്, വവ്വാൽ എന്ന് പറയുമല്ലോ, അത് വന്ന് ഇങ്ങനെ ആ, എന്നെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് പോയപ്പം അത് അന്നേരം എനിക്കൊരു പ്രശ്നവും തോന്നിച്ചില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ആങ്സൈറ്റിയൊക്കെ സ്റ്റാർട്ടായി. ഇങ്ങനെ റാബീസിനെ കുറിച്ച്, റാബീസ് എന്ന് പറഞ്ഞൊരു ഡിസീസ് കാണും, അത് ആ, പട്ടിയൊക്കെ കടിക്കുമ്പോൾ വരുന്ന ഡിസീസാണ്, അതിന് ട്രീറ്റ്മെൻറ്റ് ഒന്നും കാണത്തില്ല. സോ അങ്ങനത്തെ ഇന്ത്യയിൽ അത് കോമൺ അല്ല, ബാറ്റ് ബൈറ്റ് കൊണ്ട് ഇന്ത്യയിൽ അത് കോമൺ അല്ലെങ്കിലും യു എസിൽ rabies is one of the leading, I mean ബാറ്റിൻ്റെ വല്ല കൈ ബാറ്റ് ബൈറ്റിൻ്റെ വല്ല ബാറ്റ് ബൈറ്റിൻ്റെ വല്ല റാബീസ് വരുന്നത് ഒരു one of the most leading cause of death ആണ്, ഓഫ് ഓഫ് റാബീസ്. അപ്പം ഞാനിങ്ങനെ എനിക്ക് റേബീസ് വരുമോയെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി പേടിച്ചിട്ട് ആ, ഞാനിപ്പം മരിക്കാൻ പോയാൽ ഞാൻ ചാവും, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ കരച്ചിലൊക്കെ ആയിരുന്നു. അന്നേരം അമ്മാമ്മ ആ, കൃപാസ കൃപാസനം മാധവനടുത്ത് പ്രാർത്ഥിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒത്തിരി നാൾ കഴിഞ്ഞപ്പം ഇങ്ങനെ എൻ്റെ ചെന്നൈയിലത്തെ അമ്മമ്മയുടെ ഒരു ചേച്ചിയുണ്ട്, ആ ആ ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തതാണ്. അന്നേരം പുതുക്കാൻ നേരത്തൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ മാധവൻ്റെ കൃപ വല്ല I overcame ഈ ഈ സ- ഈ സാധനം, ഈ ഫിയറിൽ നിന്ന് ഞാൻ ഓവർകെയിം ചെയ്ത്. അത് അത് കഴിഞ്ഞിട്ട് ഫോർത്ത് ഇയർ എക്സാംസ് ഇങ്ങനെ ഇതെല്ലാം ടെൻഷൻസ്, ഈ ടെൻഷൻസ് ഒക്കെ ആയതുകൊണ്ട് ഫോർത്ത് ഇയറിന് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഫോർത്ത് ഇയർ എക്സാം ഫെയിൽ ആവുമെന്ന് വിചാരിച്ച് പിന്നെയും കരച്ചിലും അതൊക്കെ തുടങ്ങി. ഞാൻ എക്സാം ഒന്നും എഴുതത്തില്ലെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം അമ്മമ്മ പ്രാർത്ഥിച്ച് ഞാൻ ഫോർത്ത് ഇയറിൽ എനിക്ക് നല്ല മാർക്ക് കിട്ടി, I mean നല്ല മാർക്കല്ല, ജസ്റ്റ് പാസ്സായാൽ മതി, പാസ്സായാൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാമെന്ന് അമ്മമ്മ പ്രാർത്ഥിച്ച്. അങ്ങനെ എക്സാം എഴുതി ഞാൻ എൻ്റെ കോളേജിലത്തെ ടോപ്പ് ടെൻ റാങ്ക്സിനകത്തുണ്ടായിരുന്നു. അന്നേരം ആ, അത് കണ്ട് ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ആ, ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ടൈം ഉടമ്പടി ചെയ്ത്, പക്ഷേ കുറച്ച് മിഡിലായപ്പോഴത്തേക്ക് ശരിക്കും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ കാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്ത് ഇങ്ങനെ ആൾക്കാരെ സഹായിക്കൽ, ഉടുപ്പ് മേടിച്ച് കൊടുക്കൽ, ഫുഡൊക്കെ കൊടുക്കുക, അതൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ത്രീ മന്ത്സ് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ സെക്കൻഡ് ടൈം വന്ന് പിന്നെ ഉടമ്പടി എടുത്ത് അത് ഇച്ചിരി കുഴപ്പമില്ലായിരുന്നു. ആ, അന്നേരം ഞാൻ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ ഉടനെ ഞാൻ first time NEET P G exam എഴുതി. ആ, അതിനകത്ത് എനിക്ക് all India rank fifty thousand ആയിരുന്നു, fifty thousand all India rank ആയിരുന്നു. അന്നേരം ആ, ഒത്തിരി ഡിപ്രഷനൊക്കെ ആയിരുന്നു ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ ഉടനെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വൺ ഇയർ കോച്ചിങ് ഒക്കെ എടുത്ത്. അന്നേരം എൻ്റെ ഉടമ്പടി അത്രയും കറക്റ്റ് അല്ലായിരുന്നു, ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നില്ലായിരുന്നു. അന്നേരം എൻ്റെ അനിയത്തി വന്നിട്ട് എനിക്ക് വേണ്ടി ഇവിടെ ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഫസ്റ്റ് ഇൻറ്റൻഷൻ എനിക്ക് ഒരു സീറ്റ് ഒരു സീറ്റ് മതി എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചത് അവൾ. സീറ്റിന് വേണ്ടി പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് എന്നിട്ട് എക്സാം എഴുതാൻ, ഞാൻ നീറ്റ് എക്സാം എഴുതാൻ പോയി. അപ്പം പോകുന്നന്ന് രാവിലെ നല്ലപോലെ കൺഫെഷനൊക്കെ ചെയ്ത് കുർബാനൊക്കെ എടുത്തിട്ട് സൺഡേ ആയിരുന്നു എക്സാം. എനിക്ക് പിന്നെ സെക്കൻഡ് ഷിഫ്റ്റ് ആയിരുന്നു. ഈവനിങ് ത്രീ ത്രീ തേർട്ടിക്കാണ് എക്സാം തുടങ്ങുന്നത്. അതുകൊണ്ട് രാവിലെ കുർബാനയ്ക്കൊക്കെ പോകാൻ പറ്റി. കുർബാന എടുത്തിട്ട് എൻ്റെ അടുത്ത് കാശ് രൂപം പോയായിരുന്നു, എൻ്റെ കാശ് രൂപം. അന്നേരം എൻ്റെ പെങ്ങളുടെ കാശ് രൂപം എൻ്റെ കൈ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് പോയത്. അന്നേരം എക്സാമിനേഷൻ ഹാളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഓർണമെൻറ്റ്സും ഇട്ടുകൂടാ, റോസറി ആയാലും ഒന്നും ഇട്ടുകൂടാ, ഏ റിലീജിയൻസിൻ്റെ ആയാലും ഒന്നും ഇട്ടുകൂടാ, നമ്മൾ കയ്യിലോ നെക്കിലോ ഒന്നും. സോ എല്ലാം ഊരി മാറ്റി വെച്ചിട്ട് പോയി. പോയപ്പം എനിക്ക് കിട്ടിയ കമ്പ്യൂട്ടറിനകത്ത് മൊത്തം ഹിന്ദുക്കളുടെ ഒരു ഹിന്ദു ഐഡൽസിൻ്റെ പേരും അതൊക്കെയായിരുന്നു. അന്നേരം എനിക്ക് ഒത്തിരി വിഷമം തോന്നിച്ച്, മാധവ് ഈ എക്സാം പൊട്ടിയ ഈ എക്സാമും പൊട്ടുമോ എന്ന് പറഞ്ഞ് ഒരു വിഷമം തോന്നിച്ച്. അന്നേരം അന്നേരം എൻ്റെ ഹാൾ ടിക്കറ്റിൽ നോക്കിയപ്പോഴാ എൻ്റെ ഫോട്ടോ, എൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തേക്കുന്നതിനകത്ത് ഈ ഈ കൊന്ത ഉണ്ടായിരുന്നു. കൊന്തനകത്ത് നിന്ന് മാധവൻ്റെ ഫോട്ടോ ഇങ്ങനെ പുറത്തോട്ട് കാണുന്നുണ്ടായിരുന്നു. സോ ഹാൾ ടിക്കറ്റിനകത്ത് എനിക്ക് മാധവൻ്റെ ഫോട്ടോ കാണാമായിരുന്നു. സോ അന്നേരം എനിക്ക് ഒത്തിരി ധൈര്യം തോന്നിച്ച്. ഫസ്റ്റ് ടൈം ആയിരുന്നു എനിക്ക് അത്രയും ധൈര്യം തോന്നിക്കുന്നത്. എന്നിട്ട് ഞാൻ ആ മാധവൻ്റെ ഫോട്ടോ ആ ടേബിളിൻ്റെ മേളിൽ വെച്ചിട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്ത് എക്സാം സൂപ്പറായിരുന്നു. എനിക്ക് ഞാൻ എപ്പോഴും അത്രയും നല്ലൊരു എക്സാം എഴുതിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റിസൾട്ട് വന്ന് ദൈവത്തിൻ്റെ കൃപ എനിക്ക് all India rank six hundred and sixty three വന്ന്. സോ ഈ കൃപയ്ക്ക് ദൈവത്തിനും ദൈവമാതാവിനും ഞാൻ നന്ദി പറയുന്നു. ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ ശരിക്കും ഒരു സ്പിരിച്വൽ ലൈഫ് എന്ന് വെച്ചാൽ എന്തോന്ന് മനസ്സിലായത്. ഞാൻ പേരിന് എം ബി ബി എസ് ഒക്കെ ഇങ്ങനെ എല്ലാം normal other M B B S സ്റ്റുഡൻസിൻ്റെ കണക്ക് ഞാനും എല്ലാം തരികിട പണികളൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെയൊക്കെ നടക്കുന്ന ആളായിരുന്നു. പക്ഷേ മാതാവ് എൻ്റെ ലൈഫിൽ വന്നിട്ടാണ് എന്തിനാ ജീവിക്കണ്ടേ, എന്തിനാ ഒരു ലൈഫിനൊരു മീനിങ് വരാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ചുമ്മാ ഏതോ കാശ് സമ്പാദിക്കണോ അതൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിലുള്ള തോട്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പെർസ്പെക്റ്റീവൊക്കെ ചേഞ്ച് ആവാൻ സ്റ്റാർട്ടായത്. ആ അത് കഴിഞ്ഞിട്ടാണ് ദൈവത്തിൻ്റെ അടുത്ത് ഇങ്ങനെ അടുക്കുന്ന കണക്കൊക്കെ തോന്നിയത് മാതാവിൻ്റെ ഒരു മേഴ്സിയായിരുന്നു.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഈ മകനൊരു എം ബി ബി എസ് സ്റ്റുഡൻ്റാണ്. M B B S graduation പൂർത്തിയാക്കിയതിൻ്റെ ഏറ്റവും അവസാനത്തെ എക്സാമിനെക്കുറിച്ചും അതിന് ഏറ്റവും ആ, നല്ലൊരു റാങ്ക് ലഭിച്ചതിനെക്കുറിച്ചുള്ളതുമാണ് ആ, ഈ ഒരു സാക്ഷ്യത്തിൽ ഉള്ളത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലേക്ക് പ്രാർത്ഥനയോട് കടന്നു വരുമ്പോൾ ഇവർ ഹൈദരാബാദ് സെറ്റിലായിട്ടുള്ളൊരു കുടുംബമാണ്. ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് ആൾ വരുന്നതിനോടൊപ്പം ഒരു പക്ഷേ അതേ തീക്ഷ്ണതയോടുകൂടി സാക്ഷ്യം പറയാനും എത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം അതൊക്കെ കൃത്യമായിട്ട് പാലിക്കുവാനുള്ളൊരു പരിശ്രമം ഓരോ വ്യക്തിയിൽ നിന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഇവിടെ ഒരുപാട് ഡോക്ടർമാരും നഴ്സുമാരും പ്രൊഫഷണൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരൊക്കെ സാക്ഷ്യം പറയുന്നുണ്ട്. ആ സാക്ഷ്യങ്ങളിൽ ഒരുപക്ഷെ ഇവർ കൂടുതൽ പഠിക്കുന്നത് കൊണ്ട് ഇവർ കൂടുതലും ഇതൊരു ഒരു പ്രെയർ മെത്തേഡായിട്ട്, ഡിസിപ്ലിൻ മെത്തേഡായിട്ട് കാണുന്നതിനപ്പുറം അവർക്കൊരു കാര്യം നടക്കാതെ വരുമ്പോൾ കുറച്ചും കൂടെ അവർ അക്കാഡമിക്കലായിട്ട് എന്തുകൊണ്ട് ഇത് നടന്നില്ല, കാരണം ഞാനതിൽ കൃത്യമായിട്ട് പാലിച്ചില്ല എന്നുള്ളൊരു ഉത്തരം കിട്ടി. പിന്നീട് അത് റെക്ടിഫൈ ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. ഒരുപക്ഷെ പരിശുദ്ധ അമ്മ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെയും അല്ലെങ്കിൽ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഒരുപാട് യുവജനങ്ങളായിട്ടുള്ളവർ ഈ അൾത്താരയിൽ ഓരോ അമ്മ സഹായിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവർ വിശ്വാസത്തിൽ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മാതാവ് അവരെ സ്വന്തമാക്കുന്നു. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഈ മൈക്കെടുത്ത് വെച്ച് ഇത്രയും പേരുടെ മുമ്പിൽ ഇപ്പോഴും അതിനുശേഷം ഭാവിയിൽ അനേകായിരങ്ങളുടെ മുമ്പിൽ ദൈവത്തിനെക്കുറിച്ച് അത് കേട്ടറിവല്ലല്ലോ, സ്വന്തം അനുഭവത്തിൽ നിന്ന് സമർത്ഥിക്കുക പറയുക എന്നൊക്കെ പറയണത് അത് വലിയൊരു ദൈവാത്ഭുതവും ദൈവാനുഗ്രഹമാണെന്നും നമുക്കെല്ലാവർക്കും നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ദൈവം ഒരു കാര്യം പറയുന്നു, ആ വിഷയത്തിൽ ദൈവം ഇടപെട്ടതിനെക്കുറിച്ച് പറയുന്നു. അതിൽ വ്യക്തമായിട്ട് ഇപ്പം നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ മകനൊരു ബോധ്യമുണ്ട്, അമ്മ മാതാവ് സഹായിച്ചു. അതിന് ഒരു കാശുരൂപത്തിൻ്റെയും ഫോട്ടോയുടെയും മാതാവിൻ്റെ സാന്നിധ്യവും പരീക്ഷയെക്കുറിച്ചും ഒക്കെ ഒരു റെഫറൻസ് ഉണ്ട്. ഏറ്റവും അവസാനം പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു വ്യക്തിക്ക് ഒരു പരീക്ഷ ജയിക്കുന്നതല്ല ഒരു ദൈവാനുഭവം, അത് ദൈവം തൻ്റെ സാന്നിധ്യം അനുഭവിക്കേണ്ട ഒരു അവസരമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു വ്യക്തി ഇദ്ദേഹം പറയുന്നുണ്ട് അവസാനം നിർത്തുമ്പം, ഒരു സാധാരണ ഒരു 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 ഡോക്ടർ എന്നതിനേക്കാൾ ഉപരി കുറച്ചും കൂടെ പ്രാർത്ഥനയിൽ ചെയ്യേണ്ട ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, കുറച്ചും കൂടെ ദൈവാനുഗ്രഹത്തോടെ എനിക്കത് ചെയ്യണം, അത് കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കണം എന്നൊക്കെ ഉള്ളൊരു ബോധ്യം തൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ അത് ഇത്രയും പഠിച്ച് മുകളിലേക്ക് വരുന്നൊരു സമയത്ത് ഒരു ദൈവം പരിശുദ്ധ അമ്മയിലൂടെ നൽകുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം അടയാളം. അങ്ങനെ ഒരുപാട് പേർക്ക് ഉടമ്പടിയിലൂടെ വിശ്വസ്തയോടെ കടന്നു വരുന്ന ഒരുപാട് പേർക്ക് ദൈവം അത് അങ്ങനൊരു ബോധ്യം നൽകുന്നതിനെ പ്രതിയും ഒപ്പം ഈ മകൻ്റെ സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.